ഹായ് ഗേയ്സ്, അസ്സലാമു അലൈക്കും. Welcome to my Buchi vlog. നമ്മളിന്ന് റാസൽ ഖൈമയിൽ ദുബായിലേക്ക് ഒരു ചെറിയൊരു യാത്ര പോക്കാം. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചെറിയ വീഡിയോ എടുത്തതാ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇൻഷാല്ല നമ്മൾ ഇവിടുന്ന് പുറപ്പെടുമ്പോൾ ഒമ്പത് മണിയായിന്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി യാത്ര തുടങ്ങി. നമ്മൾ പോയത് ഇക്കാൻ്റെ മുതലാളിൻ്റെ മോൻ്റെ കൂടെ, അവൻ്റെ പേര് റീഷാൻ. അങ്ങനെ അവൻ്റെ കൂടെ പോയി. നമ്മൾ പോകാൻ തീരുമാനിച്ചത് പിന്നെ Dubai Mall, അങ്ങനെ ബുർജ് ഖലീഫ, അതങ്ങനെ മൊത്തം, പിന്നെ മെറീന ബീച്ച്, അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ, ഒരു ദിവസം കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ മൊത്തം കവറേജ് ചെയ്യാമെന്ന് അങ്ങനെ വിചാരിച്ചിട്ട് പുറപ്പെട്ടതാണ്. അങ്ങനെ പോയി. ഈ കാണുന്നതാണ് ബുർജ് ഖലീഫ. ദൂരെ നിന്ന് കാണുന്നതാണ്. ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. എന്താ കാണാൻ നല്ല ഭംഗിയുണ്ട്. ദുബായ് മാൾ ഒറ്റ വലിയ മാളല്ല, അപ്പോൾ നല്ല രസമുണ്ട്. നല്ല മാഷാ അല്ലാ, നല്ല അടിപൊളി മാള്. ഞാൻ ദുബായിലേക്ക് പോകുന്നത് തന്നെ ഫസ്റ്റ് ടൈമാണ്. ഇപ്പോൾ റാസൽ ഖൈമയിൽ വന്നിട്ട് രണ്ട് മാസം ആവാനായി. ഞാൻ നാട്ടിലേക്ക് ഈ വെള്ളിയാഴ്ച പോകാനായി. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്ന് ദുബായ് പോകാമെന്ന് വെച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ അടിപൊളി സ്ഥലം, എന്താ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി. എങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് പോകാൻ എന്താ രസം, മാഷാ അല്ലാ. നമ്മളങ്ങനെ മാളിലെത്തി. മാളിലെത്തി എത്തി അവിടെ പാർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി നോക്കി, ഒരു സ്ഥലവും ഒഴിവില്ല. എല്ലാം ഫുള്ള് വണ്ടികളാണ്. ഒന്നും വണ്ടി എടുക്കുന്നുമില്ല, മൊത്തം വണ്ടി. നമ്മൾ കുറേ നോക്കി, എവിടെയും ഒരു പാർക്ക് ചെയ്യേണ്ട ഏരിയ ഇല്ല. അങ്ങനെ കുറേ അങ്ങനെ വണ്ടി എടുത്ത് നോക്കി നോക്കി നടന്ന് അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി. പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളവിടെ ഇറങ്ങിയിട്ട് ഓന് വണ്ടി എടുത്ത് വേറെ സ്ഥലത്തേക്ക് പോവുക ചെയ്ത്. അങ്ങനെ നമ്മൾ മാളിലെത്തി. മാളിൻ്റെ ഉൾവശമെല്ലാം കാണാൻ എന്താ ഭംഗി, നല്ല നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ മൊത്തം ഇങ്ങനെ കണ്ട് കണ്ട് നടന്നുകൊണ്ടേയിരിക്കുന്നത്. നല്ല ഓരോ ഐറ്റംസുകൾ, പിന്നെ റെസ്റ്റോറൻറ്റ്, നല്ല മോഡൽ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമെല്ലാം എന്താ കാണാൻ നല്ല ഭംഗിയുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. നമ്മൾ മാളിലെത്തുമ്പോൾ ഒരു മണിയായി. അപ്പോൾ ഉച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ നമ്മൾ കഴിച്ചത് ബർഗർ, കെ എഫ് സി, അങ്ങനെ കുറച്ച് ഐറ്റംസ് കഴിച്ച്. അങ്ങനെ പിന്നെയും കുറേ സ്ഥലങ്ങളിങ്ങനെ നോക്കി നടന്ന് ഇങ്ങനെ കുറേ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായി കണ്ട് ഇങ്ങനെ മാളിൻ്റെ മേലെ നിന്ന് താഴെ നോക്കുമ്പോൾ വ്യൂ ആയത്, നല്ല റോഡ് വണ്ടി പോകുന്ന നല്ല വ്യൂ. എന്താ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ താഴെ നോക്കുമ്പോൾ തല കറങ്ങുന്നത് പോലെ നല്ല എന്താ രസം. ഓ മാഷാ അല്ലാ, അടിപൊളി വ്യൂ കാണാൻ നല്ല രസമുണ്ട്. ആ അതിങ്ങനെ കുറേ അവിടെ ഞാൻ അങ്ങനെ നിന്ന് അത് നോക്കിയിട്ട്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യണേ.
ഉണ്ടല്ലോ മെട്രോ ഉണ്ട്.
അങ്ങനെ മാളിൻ്റെ ഉള്ളിൽ ഒരു ദിവസം മൊത്തം നിന്നാലും അവിടെ കണ്ടു കഴിയൂല, അത്രക്കും കാണാനുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചെല്ലാം കണ്ട് പിന്നെ കുറേ നടന്നിട്ട് കാലും കാലും വേദനിക്കുന്നു. അങ്ങനെ കുറേ അവിടെ അങ്ങനെ ഇരുന്ന്. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഓരോന്നുണ്ട് കാണാൻ നല്ല ഭംഗിയുള്ളത്. എന്താ നമ്മൾ മനസ്സിൽ വിചാരിക്കാത്തതാണ് അവിടെ കാണുന്നത്. അത്രക്കും നല്ല ഭംഗിയുണ്ട് മാളിൻ്റെ ഉള്ളിൽ കാണാൻ, മാഷാ അല്ലാ. പിന്നെ ഇവിടെ പലതരത്തിലെ ഫിഷുകൾ ഫിഷുകൾ കാണാൻ എന്താ നല്ല രസമുണ്ട്, നല്ല എന്താ ഭംഗി, അടിപൊളിയായിട്ടുണ്ട് ഫിഷുകൾ ഓരോന്നിനും. ഞാൻ ഇതുവരെ കാണാത്ത ഓരോ ഫിഷുകൾ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മനുഷ്യന്മാർക്ക് കയറാൻ പറ്റൂ. ഇവിടെ അങ്ങനെ കുറേ ആൾ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഫിഷ് നടക്കുന്നത് പോലെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പ്രതിമ ഒറിജിനലായിട്ട് ജിറാഫിൻ്റെ തന്നെയാണ്, ജിറാഫിൻ്റെ അസ്ഥി. നമ്മൾ അവിടെ നോക്കിയപ്പോൾ ഫുൾ ഒറിജിനലായിട്ട് തന്നെ അങ്ങനെ ജിറാഫിൻ്റെ ഈ വീഡിയോ ആണ്. ജിറാഫിൻ്റെ ജിറാഫിൻ്റെ എങ്ങനെ കാട്ടിൽ പോ കാട്ടിലുള്ള വീഡിയോ. അങ്ങനെ ഓരോന്ന് നമുക്കിങ്ങനെ ഓരോന്നായി കാണിച്ചു തരുന്നത്. എത്രയോ വർഷം പഴക്കം ഉള്ള ഒരു അസ്ഥിയാണിത്. വർഷം എത്രയാണ് അങ്ങനെ എനിക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കുറേ വർഷം മുന്നേ പഴക്കമുള്ള അസ്ഥിയാണിത്. പിന്നെ അവിടുന്ന് മേലെ ഏറ്റവും മേലെ നിന്ന് താഴത്തേക്ക് വെള്ളം വീഴുന്നത് നല്ല നല്ല ക്യൂട്ടായിട്ടുണ്ട്. എന്താ നല്ല ഭംഗിയുണ്ട്. എനിക്ക് അധികം പറയാനുള്ളൊരു എന്താണെന്നറിയില്ല, അത്രക്കും നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ ഈ കുട്ടി മോള് എന്ത് എന്താ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഈ മോളെ കണ്ടിട്ട് കുറേ ടൈം അവിടെ തന്നെ നിന്ന്. എന്താ രസം, നല്ല ക്യൂട്ടായ മോള്. അത് മോളിങ്ങനെ കുറേ സമയം മോള് ഇങ്ങനെ ഓടി നല്ലോണം കളിക്കുന്ന നോക്കി നിന്ന്. മാഷാ അല്ലാ, നല്ല മോള്. അങ്ങനെ നമ്മൾ മാളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മൂന്ന് മണിയായിന്. അങ്ങനെ നമ്മൾ ബുർജ് ഖലീഫൻ്റെ അടുത്ത് പോയി. ബുർജ് ഖലീഫയ്ക്ക് ലൈറ്റ് ഉണ്ട്, രാത്രി ആറ് മണിക്ക് സ്റ്റാർട്ടാവും. അപ്പോൾ അതുവരെ അവിടെ നിൽക്കണ്ടെന്നതുകൊണ്ട് വേഗം അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോയി. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.